കൊല്ലം ആയൂരിൽ ടെക്സ്റ്റൈൽസ് ഷോപ്പിന്റെ ഉടമയും ഓഫീസ് ജീവനക്കാരിയും തൂങ്ങിമരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആയൂരിൽ പ്രവർത്തിച്ചിരുന്ന ലാവിഷ് എന്ന ടെക്സ്റ്റൈൽസ് സ്ഥാപനത്തിന്റെ ഉടമയാണ് കോഴിക്കോട് സ്വദേശിയായ അലി. ഇയാൾക്കൊപ്പമാണ് പള്ളിക്കൽ സ്വദേശിയായ ദിവ്യമോളെയും സ്ഥാപനത്തിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിവ്യമോൾ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. ഭർത്താവ് ഒരു ചെടിക്കടയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അതേസമയം അലി വിവാഹിതനാണെന്ന് പറയുന്നുണ്ട്. ഇയാൾ കോഴിക്കോട് സ്വദേശിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. അലി ഇവിടെ ഒരു വർഷമായി തുണിക്കട നടത്തി വരികയാണ്. പ്രദേശത്തെ മറ്റ് വ്യാപാരികളുമായി അലിക്ക് വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല. ഉദ്ഘാടന വേളയിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളുമായി ബന്ധപ്പെട്ടത്. ഇത് പ്രകാരം ഉദ്ഘാടനത്തിന് നേതാക്കൾ എത്തിയിരുന്നു. ആയൂരിൽ ജനത്തിരക്കുള്ള സ്ഥലത്തായിരുന്നില്ല സ്ഥാപനത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ അധികം ആർക്കും ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് വ്യക്തതകൾ ഇല്ല. കടയിലെ മാനേജരാണ് ദിവ്യമോൾ. അലിയുമായി ഇവർ അടുത്ത സൗഹൃദത്തിലായിരുന്നു എന്നാണ് ജീവനക്കാരും പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. സ്ഥാപനത്തിലെ മറ്റു ജീവനക്കാരേക്കാൾ സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും ദിവ്യമോളെയാണ് അലി ഏൽപ്പിച്ചിരുന്നത്. സത്യത്തിൽ ഒരു മുതലാളിയെ പോലെ തന്നെയായിരുന്നു ദിവ്യമോൾ ഇവിടെ പെരുമാറിയത് എന്നാണ് ജീവനക്കാരും പറയുന്നത്. അത്രയേറെ സ്വാതന്ത്ര്യം ഈ സ്ഥാപനത്തിൽ ദിവ്യമോൾക്ക് അലി നൽകിയിരുന്നു. ഇന്നലെ ദിവ്യമോൾ വീട്ടിൽ ചെന്നിരുന്നില്ല. ഇവർ ഒന്നിച്ചാണ് ബാംഗ്ലൂരും കോയമ്പത്തൂരുമൊക്കെ പോയി വസ്ത്രങ്ങൾ വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പർച്ചേസിന് പോയിരിക്കാമെന്നാണ് വീട്ടുകാരും കരുതിയത്. എന്നാൽ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതോടെയാണ് തെരച്ചിൽ തുടങ്ങിയത്. ഇന്ന് രാവിലെ ഷോപ്പിലെത്തിയ മറ്റ് ജീവനക്കാർ ഷോപ്പ് അടച്ചിരുന്നതിനെ തുടർന്ന് പരിശോധന നടത്തുമ്പോഴാണ് അകത്ത് ഇരുവരും തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണുന്നത്. രണ്ട് ഫാനിലായിട്ടാണ് ഇവർ തൂങ്ങി നിന്നത്. ഉടൻ തന്നെ ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചു. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രാഥമിക നിഗമനം ആത്മഹത്യയാണെന്ന് തന്നെയാണ്. മറിച്ചുള്ള സാധ്യതകളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചടയമംഗലം പോലീസാണ് അന്വേഷണം നടത്തുന്നത്. അതേസമയം ആത്മഹത്യാക്കുറിപ്പുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മൊബൈൽ ഫോണുകളും പോലീസ് വിശദമായി പരിശോധിക്കും. സ്ഥാപനത്തിലെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും മരണം ആയൂരിലെ വ്യവസായികളെയും ജീവനക്കാരെയും ഒരുപോലെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അതേസമയം ഇവർ തൂങ്ങി നിന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ബിയർ കുപ്പിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ടെക്സ്റ്റൈൽസിൽ വരുന്നതിന് മുമ്പ് ദിവ്യമോൾ ഇത്തരത്തിൽ ഒരു ഫർണിച്ചർ കടയിൽ ജോലി ചെയ്തിരുന്നു. അവിടുത്തെ അവിടുത്തെ ഉടമകളിൽ ഒരാളായിരുന്നു ഈ അലിയും. അങ്ങനെയാണ് ഇരുവരും തമ്മിൽ ബന്ധത്തിലായത്. പിന്നീട് അലി ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അവിടെ മാനേജരായി ദിവ്യയെ വെക്കുകയായിരുന്നു.